നമസ്കാരം ഗൈസ്, എന്റെ നാട് മാവേലിക്കരയാണ്. മാവേലിക്കര ഓണാട്ടുകരയിലേക്ക് ഓണാട്ടുകര ഫുഡ്സ് അയച്ചു തന്ന കുറച്ച് സ്നാക്സ് ആണ് ഗൈസ്. തുറന്ന് കാണിച്ചു തരാം. ടണ്ടടേ ഗൈസ്, ഇതിനകത്ത് മിച്ചറുണ്ട്, ചിപ്സ് ഉണ്ട്, ശർക്കര പുരട്ടിയുണ്ട്. കുറച്ച് സാധനത്തിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആഹാ, നല്ല പ്രീമിയം ക്വാളിറ്റി സ്നാക്സ് ആണ് ഗൈസ് എല്ലാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓണാട്ടുകര ഫുഡ്സ് രണ്ട് അച്ചാർ വെച്ചിട്ടുണ്ട്, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചാറിനകത്ത് കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും. നിങ്ങളുടെ വീട്ടിലും അങ്ങനെയാണോ? നല്ല ടേസ്റ്റുള്ള അച്ചാർ, ആവശ്യത്തിന് എരിവുണ്ട്. ഈ അച്ചാറെന്ന് പറയുമ്പോൾ വായിൽ കപ്പലോടും അല്ലേ? ഇനി അമ്മയൊന്ന് വിളിക്കാം. അമ്മേ ഇങ്ങോട്ട് വന്നു. അയ്യോ, എന്താ കത്തി എന്തുവാ?
ചീനി പൊളിച്ചരിയുമായിരുന്നു.
പേടിക്കണ്ട ഗൈസ്, നമ്മുടെ ഈ കത്തി ചെയ്ത് ചീനി അരിയുമായിരുന്നു, അതുകൊണ്ടാ കേട്ടോ. ഞാൻ പേടിച്ചില്ല. ഞാനുണ്ടോ?
നല്ല സൂപ്പർ.
അപ്പൊ എല്ലാവരും ഓണാട്ടുകര ഫുഡ്സ് ചെയ്യുന്ന ഫുഡ്സ് ഒക്കെ ഓർഡർ ചെയ്യട്ടോ. നല്ല സൂപ്പർ സാധനമാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെയും ഓണാട്ടുകര ഫുഡ്സിന്റെയും ഓണാശംസകൾ. ഓണാശംസ പറയുന്നത്
ഓണാശംസകൾ. Happy Onam.
Happy Onam.